ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഈദ് ആശംസകൾ ആദ്യം തന്നെ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെരുന്നാൾ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള അല്പം വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈ പെരുന്നാൾ ആഘോഷിക്കാൻ ഞങ്ങളുടെ കൂടെ പുതിയൊരു അതിഥിയും കൂടിയുണ്ട്. ലക്ഷദ്വീപിൽ നിന്ന് മോൻ്റെ ഒരു കൂട്ടുകാരനാണ് കേട്ടോ. അപ്പം അവർ രാത്രി പതിനൊന്ന് മണിയാണ് എത്തിയപ്പം, തലേ ദിവസം രാത്രി. അപ്പം ഞാൻ കുറച്ച് പിന്നെന്താണ് കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ച, തലേ ദിവസം നമുക്ക് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കാനുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ച് അവരിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കസ്റ്റാർഡ് ഉണ്ടാക്കി തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു ചൂടാറിയതിന് ശേഷം. അപ്പോൾ അത് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കസ്റ്റാർഡ് നമ്മൾ തിളച്ചതിന് ശേഷം കസ്റ്റാർഡ് കലക്കി പാർന്നു കൊടുത്തു. പിന്നെ ഒന്ന് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മളിത് വെർമിസെല്ലിയും കൂടി ഇട്ട് കൊടുത്തു. റോസ്റ്റഡ് വെർമിസെല്ലി, നമ്മൾ ഈ കുനാഫാട പോലത്തെ ആ ഒരു നൈസായിട്ടുള്ള വെർമിസെല്ലി ഉണ്ടാവുമല്ലോ, അതും അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഇട്ട് കൊടുത്താൽ അത് അത്രയും വേവേ ഉള്ളൂ ഇതിന് കേട്ടോ. പിന്നെ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പായസത്തിന് ഇതേ അല്പം അരിപ്പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൽ അല്പം ചെറുപയർ പരിപ്പും കൂടി വറുത്തിട്ടാൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് വറുത്തിട്ട് നല്ലതുപോലെ കഴുകി അത് നമ്മളിതേ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അരിയും നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. അതും ഇതിലേക്കങ്ങ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിളച്ചാൽ അത് നമുക്ക് റൈസ് കുക്കറിൽ അങ്ങ് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. നേരം വെളുപ്പിന് നമ്മൾ നമ്മൾ രാവിലെ നോക്കിയാൽ മതി. അപ്പോൾ ഈ പായസമൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് എളുപ്പമായിട്ട്, അരിപ്പായസം ആകുമ്പോൾ റൈസ് കുക്കറിൽ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. എളുപ്പമായിട്ട് നമുക്ക് ഒരു അധികം ഒരു പണിയായിട്ടൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നാത്ത ഒന്നാണ് കേട്ടോ എനിക്ക് അരിപ്പായസം ഉണ്ടാക്കാൻ. റൈസ് കുക്കറിലുണ്ടായ ഏറ്റവും എളുപ്പമാണ്. പിന്നെ അതിലേക്ക് അല്പം ഉപ്പിട്ട്, മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തിളക്കട്ടെ. തിളച്ച് തുടങ്ങിയാൽ രണ്ട് മിനിറ്റ് തിളച്ചാൽ മതി. എന്നിട്ട് നമുക്ക് റൈസ് കുക്കറിൽ അങ്ങ് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സമയത്തൊക്കെ മോൻ്റെ കൂട്ടുകാരനും മോനും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പിന്നെ പഠിക്കാൻ ഹോസ്റ്റലിലാണ് കേട്ടോ. അപ്പോൾ മോൻ്റെ ഒപ്പം പെരുന്നാൾ കഴിക്കാൻ മോൻ്റെ കൂടെ വന്ന് മോൻ കൂട്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അവർ വന്നപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ജ്യൂസ് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അല്പം കട്ടൻ ചായയും ബീഫൊക്കെ ഒന്ന് ഉണക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിച്ച് അവരോട് വിശേഷങ്ങൾ, അവിടുത്തെ ലക്ഷദ്വീപത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരം വെളുത്തിട്ടോ എല്ലാ പണികളൊക്കെ കഴിച്ചു. പിന്നെ കിടന്നുറങ്ങി. പെട്ടെന്ന് തന്നെ. അപ്പോൾ അധികം പണ്ടത്തെ പോലെ പണിയൊന്നും ഉണ്ടാവുകയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ ചോറൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങലാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നേരം വെളുത്ത് അഞ്ച് മണിക്ക് നമ്മൾ എണീറ്റപ്പോൾ ദേ നമ്മൾ ചോറ് ഇത് എന്താണ് അരിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ള പണിയെന്ന് വെച്ചാൽ ചായക്ക് വെള്ളം വെക്കണം, പിന്നെ ശർക്കര ഉരുക്കാൻ വെക്കണം. അതുപോലെ അതിലേക്കുള്ള തേങ്ങ രാത്രി തന്നെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ദേ നല്ല പാല് പിഴിയണം. പാല് പിഴിയാൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പം നല്ലതുപോലെ പാല് കിട്ടാൻ വേണ്ടി നല്ല ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചുടുവെള്ളം ഒഴിച്ച് നല്ലതുപോ നല്ലതുപോലെ ഞെരടി അങ്ങ് പിഴിഞ്ഞെടുത്താൽ നല്ല കട്ടിപ്പാല് കിട്ടും. അപ്പോൾ തമ്പാൽ ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി. പിന്നെ രണ്ടാം പാലുമാണ് എടുക്കുക. അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ രണ്ട് പാലും അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് തേങ്ങേൻ്റെ പാലാണിത്. പാലത്ര മതി. പിന്നെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് തേങ്ങേൻ്റെത് എടുത്തിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ പാലൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഇനി നമുക്ക് ഈ ഇതിലേക്കങ്ങ് അരിയിലേക്കങ്ങ് വെന്ത് അരിയിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം രണ്ടാം പാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിയിലൊന്നും അരി നമ്മൾ എന്താണ് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്ന സമയത്ത് പാകത്തിന് വെള്ളമൊക്കെ നമ്മൾ ഒരു മനോധർമ്മം അനുസരിച്ച് വെച്ച് കൊടുക്കട്ടോ. ആ വെള്ളം അധികമാവാനും പാടില്ല, വെള്ളം കുറയാനും പാടില്ല. കുറഞ്ഞാലും അടിയിൽ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെച്ചാൽ അടിയിൽ കങ്ങിപ്പോവും. അപ്പോൾ അതൊന്നും പാടില്ല കേട്ടോ. ഇതുണ്ടോ, വെള്ളമൊക്കെ പാകമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതേ ഇനി നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ശർക്കര ഉരുക്കി ശർക്കര അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ പോകും രാവിലെ പെരുന്നാളിന് പള്ളിക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ പായസം തയ്യാറാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇതേ അല്പം പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടും കിട്ടും കേട്ടോ. നല്ലൊരു പാകത്തെ കളറാണ്, കൂടുതൽ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഒന്ന് തന്നെ തിളച്ച് വന്ന് നമുക്ക് വീണ്ടും ഇത് റൈസ് കുക്കറിലേക്ക് തന്നെ ഇറക്കി വെച്ച് ഒരു ഇരുപത് മിനിറ്റും കൂടി വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ റൈസ് കുക്കറിൽ പായസമൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ആ പാലും ആ മധുരമൊക്കെ അരിയിലേക്ക് ശരിക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ രാവിലെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അത് പള്ളിയിൽ പോയി വന്നിട്ടാണ് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പുട്ടൊക്കെ കഴിക്കുന്നത് കേട്ടോ. പിന്നെ ബീഫ്, ഇതേ ബീഫ് നമ്മളിവിടെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ ശരിക്കും ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതേ നമ്മളെ ഇത് റൈസ് കുക്കർ തുറന്ന് നോക്കി മൂടിയൊക്കെ തുറപ്പുണ്ടാവും. ശരിക്കും ഒന്നും കൂടി ഇങ്ങോട്ട് വെന്ത് ഒന്ന് ശരിക്കും ഇങ്ങോട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് തമ്പാലൊക്കെ ഒഴിക്കാവുന്ന അടുപ്പത്തൊക്കെ തന്നെ ഇറക്കി വെച്ചിട്ട് തമ്പാലൊഴിക്കാനും കൂടിയുള്ളൂ കേട്ടോ. പിന്നെ അത് വറവിടാനും കൂടിയുള്ളൂ. അങ്ങനെ പള്ളിയിൽ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ എന്താണ് പായസം തയ്യാറായിട്ടോ. മക്കളെല്ലാവരും വിളിച്ചുണർത്തിയിട്ടുണ്ട്. ഓരോരോ പണിയിലാണ്, എല്ലാവരും കുളിക്കാനും ഇതിലൊക്കെ ഉള്ള ഒരുക്കത്തിലാണ്. പിന്നെ സാധാരണ പെരുന്നാൾക്ക് ബീഫ് ഉണക്കിയതും പുട്ടുമാണ് നമ്മൾ രാവിലെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ, നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ തമ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്പം ഒരു അഞ്ചാറ് ഏലക്കായ കൊത്തി നല്ലതുപോലെ പൊടിച്ച് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൊലി അങ്ങ് ഒഴിവാക്കിയതാണ് കേട്ടോ. ഇനി ഒന്ന് നമ്മൾ ഇത് നന്നായി തിളക്കണ്ട, ഒന്ന് ശരിക്കും ഇങ്ങനെ തുള്ളി വരുന്ന സമയത്ത് തുള്ളുന്നതിൻ്റെ ആ തൊട്ട് മുമ്പായിട്ടുണ്ടാവും നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്. ആ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിയും മുന്തിരിയും അതുപോലെ തേങ്ങാക്കൊത്തും ഇട്ട് നമ്മൾ വറവിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പുട്ട് നമ്മൾ ഇതേ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വന്നതിൻ്റെ ശേഷമാണ് എല്ലാവരും ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. വന്നവർ ഓരോരുത്തർ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുക്കാണ് മോൻ്റെ കൂട്ടുകാർ വന്നത്. ഇത് മൂത്ത മോൻ്റെ കൂട്ടുകാരാണ് കേട്ടോ. അപ്പോൾ അവർക്ക് പായസം എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട് കസ്റ്റാർഡ് പിന്നെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഫ്രൂട്ട്സൊക്കെ ചെത്താൻ ഞാൻ അബിനെ ഏൽപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. അവന് പിന്നെ കൂട്ടുകാരൻ ഷാഹിദിനെയും കൂടി കൂട്ടിയിട്ടുണ്ട്. അവന് ഇങ്ങനെ അവനെന്തെങ്കിലും പണി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേ അവർ ഫ്രൂട്ട്സൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇത് ഈ വെള്ള ഷർട്ട് ഇട്ട ആളാണ് ലക്ഷദ്വീപത്തെ കൂട്ടുകാരൻ, ഷാഹിദ് എന്നാണ് പേര് കേട്ടോ.
അപ്പോൾ രണ്ടാളും ഹോസ്റ്റലിലാണ് പഠിക്കുന്നത് നിന്നായിട്ട്. അപ്പം പിന്നെ ഓന് പെരുന്നാൾ കഴിക്കാൻ അങ്ങോട്ട് കൂട്ടിയതാണ് കേട്ടോ. ഇത് പിന്നെ അമ്മാവിൻ്റെ മക്കളാണ് രണ്ടുപേരും. അപ്പോൾ അവരും വന്നിട്ടുണ്ട്. അങ്ങനെ അവർ ഓരോരുത്തരായിട്ട് നമുക്കിങ്ങനെ കുശലാന്വേഷണങ്ങൾ പറയും കാണുമ്പോൾ രസമാണല്ലേ. ഇങ്ങനെയൊക്കെ ഒരു പെരുന്നാൾക്കൊക്കെ ഇനി ആരെങ്കിലുമൊക്കെ ഒന്ന് വരുള്ളൂ അല്ലേ ഇപ്പം, അല്ലാതെ ഒറ്റൊന്നും ഇങ്ങോട്ട് ഇറങ്ങി കിട്ടൂല. അപ്പോൾ ഇതേ ഫ്രൂട്ട്സ് കസ്റ്റാർഡൊക്കെ തയ്യാറാക്കി. അപ്പോൾ ഇതെന്ത് വൈകിയാണ് കേട്ടോ, അത് ഒരു ഉച്ചയൊക്കെ ആയിണത് തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓരോരോ തിരക്കിൽ പെട്ട് പോയി. അങ്ങനെ ദേ ഇതിലേക്ക് ഫ്രൂട്ട്സ് കസ്റ്റാർഡ് എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ഇതുണ്ടാ കസ്റ്റാർഡ് ഉണ്ടാക്കി വെച്ചതായിരുന്നല്ലോ. പിന്നെ അതേ ഫ്രൂട്ട്സൊക്കെ ചെത്തി പിറ്റേ ദിവസമാണ് നമ്മളിതൊക്കെ തയ്യാറാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിവിടെ തയ്യാറായിട്ടുണ്ട്. അതിനൊക്കെ പായസം അങ്ങനെ വന്നവർക്കൊക്കെ പായസമാണ് നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട് കസ്റ്റാർഡ്. നമ്മൾ സേമിയ ഇട്ട് അങ്ങനെ ഫ്രൂട്ട്സ് മാത്രം ഇടുന്നതിന് പകരം നമ്മൾ സേമിയം കൂടെ ഇട്ട് നോക്കണം കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ആ മറ്റേ ചെറുത് സേമിയ തന്നെ ആയിരിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പോൾ അതൊക്കെ റെഡിയാക്കി നമ്മൾ കടക്കട്ടെ അങ്ങനെ കടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ മോ രണ്ടാമത്തെ മോൻ്റെ കൂട്ടുകാർ വന്ന് അവന് പോയി. പിന്നെ നമ്മൾ ചോറ് വാങ്ങിയതാണ് കേട്ടോ. മന്തി, അൽഫാം മന്തിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു രണ്ട് ഒന്നര മണിക്കൂർ ഞങ്ങളിങ്ങനെ കടന്നു കേട്ടോ. പിന്നെ അതേ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് സമയം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതേ ഐഷു മോനെ ഏതായാലും അത്താണിക്കൊക്കെ പോവാണ്. അപ്പോൾ അവരെയും കൂട്ടി ഞാൻ ആദ്യം ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയിട്ടോ ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി പോരാന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു തന്നെ പോയി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.